നടൻ ലക്ഷ്മി നാരായണ വിടവാങ്ങി. ഹൃദയാഘാതം മൂലം ആശുപത്രിയിലായിരുന്നു അന്ത്യം. കോമഡി നടൻ ഇനിയില്ല. tamil നടനായിരുന്ന ലോലു സഭാ ശേഷു എന്നറിയപ്പെടുന്ന ലക്ഷ്മി നാരായണൻ ശേഷു വിടവാങ്ങി. അറുപത് വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് മാർച്ച് പതിനഞ്ചിന് അദ്ദേഹത്തെ ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയിലിരിക്കെ അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. രണ്ടായിരത്തി രണ്ടിൽ ധനുഷ് നായകനായ തുള്ളുവതോ ഇളമൈ എന്ന ചിത്രത്തിലൂടെയാണ് ശേഷുവിന്റെ അരങ്ങേറ്റം. വിജയ് ടി വി ഷോ ലോലു സഭയിലെ വേഷത്തിലൂടെ അദ്ദേഹം അംഗീകാരം നേടി. ഈ വേഷം ഒരു ഹാസ്യനടനെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ജനപ്രീതി ഉന്നതിയിലെത്തിക്കാൻ സഹായിച്ചു. താരത്തിന്റെ പ്രതീക്ഷിക്കാതെയുള്ള മരണം tamil cinema വ്യവസായത്തിന് തീരാനഷ്ടമാണ്. ശേഷുവിന്റെ വിയോഗവാർത്ത പുറത്തുവിട്ടത് ജനപ്രിയ ഷോയായ ലോലു സഭയുടെ സംവിധായകൻ രാംബാലയാണ്. ഇരുപത് വർഷമായ ബന്ധത്തിന് അടുത്തിടെ ലോലു സഭ ടീമിനു വേണ്ടി ഒരു റീയൂണിയൻ സംഘടിപ്പിച്ചത് ശേഷുവാണെന്ന് അദ്ദേഹം പറയുന്നു. ശേഷുവിന്റെ വിയോഗം കുടുംബത്തിനുള്ളിൽ ഒരു നഷ്ടമായി തോന്നുന്നുവെന്ന് ലോലു സഭ സംവിധായകൻ അനുശോചന സന്ദേശത്തിൽ കുറിച്ചു. ആദരാഞ്ജലികളോടെ, film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.